മെക്സവൻ എന്ന സംഗതി ഇവിടെ തുടങ്ങുന്ന വിവരം കേട്ടാൽ തന്നെ ഞാൻ വരാൻ തീരുമാനിച്ചു.
ഉം. ആ ഉം.
നമുക്ക് ചെയ്യാൻ കഴിയാത്തതായിട്ട് അതിലൊന്നും ഇല്ല.
ഉം.
ഞാൻ മെക്സവനിൽ കേൾക്കണ തന്നെ പിന്നെ മേതിപ്പം ഇങ്ങനെ പറഞ്ഞു, നമുക്ക് ഒറോമ്പുറത്ത് തുടങ്ങിയിട്ടുണ്ട് അത്ര മെക്സവൻ എന്ന് പറഞ്ഞ പരിപാടി.
ആഹാ, നെയ്തിപ്പേ.
എനിക്ക് പിന്നെ ഈ ബ്ലോക്കിൻ്റെ ഒക്കെ അസുഖം ഉണ്ടായതുകൊണ്ട് എന്നെ കൊണ്ട് കഴിയും തോന്നണില്ല എന്ന് പറഞ്ഞു.
ഉം. ആ.
അതൊക്കെ പറ്റും, നമുക്കൊന്ന് ഒരു ദിവസം കാണാൻ വേണ്ടിയിട്ടൊന്ന് പോയി നോക്കാൻ നേരത്തെ അങ്ങനെ പറഞ്ഞാണ് ഞങ്ങൾ ഒരു ദിവസം ആക്കപ്പുറം പോയി നോക്കി.
ഉം. ആ ശരി.
അങ്ങനെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്താണ്.
ഉം.
കുഴപ്പമൊന്നുമില്ല, നമുക്ക് ചെയ്യാൻ പറ്റാത്തൊന്നും ഇതിലൊന്നുമില്ല. ഷുഗറൊക്കെ എനിക്ക് ആദ്യം ഫാസ്റ്റിങ്ങിലൊക്കെ ഇരുന്നൂറിൻ്റെ മേലെ പോയിരുന്നു.
ആഹാ.
ഇപ്പോൾ ഒരു നൂറ്റി നാൽപ്പത് നൂറ്റി അൻപതിൽ ആ നൂറ്റി അൻപതിലൊക്കെ നിൽക്കുന്നുണ്ട്.
ആ, ചെക്ക് ചെയ്ത് നോക്കിയോ? ആ ഹാ.
കുഴപ്പമില്ല.
അൻവറിൻ്റെ തുടക്കത്തിലൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഞാൻ ഗൾഫിൽ നിന്ന് പെട്ടിയൊക്കെ കെട്ടിയതിന് ശേഷം എനിക്ക് ആ പെട്ടി ഒന്ന് പൊന്തിച്ച് നോക്കാൻ വലിയൊരു ധൈര്യം ഉണ്ടായിരുന്നില്ല.
ഗൾഫിലായിരുന്നല്ലോ.
ആ
കാരണം ഊര പെട്ടെന്ന് നമ്മൾ ഇതെടുത്ത് നോക്കിയാൽ ഊര ഞെട്ടുവോ.
ഉം.
ഇപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു അമ്പത് കിലോത്തിൻ്റെ മുകളിൽ എടുക്കാനും എനിക്ക് ധൈര്യമാണ്. കാരണം നമ്മളെ ഞരമ്പുകളൊക്കെ ഒന്ന് സ്ട്രോങ് ആയി.
ആ അത് ശരി.
ഏഹ് അപ്പോൾ നല്ലൊരു എനർജി നമുക്ക് ഹെൽത്തി ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്.
ആഹാ. ഉം. അത് ശരി, അത് ശരി, ശരി.
ഏഹ് അപ്പോൾ എല്ലാവരും വരികയാണെങ്കിൽ അവർക്ക് അവരുടേതായ ബോഡി ഒന്നുകൂടി സ്ട്രോങ് ആക്കാം.
അല്ല, അതവർക്ക് കിട്ടും. നമ്മൾ വന്നവർക്കുള്ള ഗുണം
അതിന്റെ ഗുണം
ആ
ചിലപ്പോൾ. ഏ
അവർക്ക് കിട്ടും, അത്രേ ഉള്ളൂ.
ആ അതിൻ്റെ ഗുണം അവർക്ക് കിട്ടും.
ആ, അതെ അതെ.
ആ ആ ആ
ഏ അപ്പോൾ എല്ലാവരും വരാൻ ശ്രമിക്കുക.
ഞാൻ ആ
ആ
ഞാൻ തുടക്കത്തിൽ
ഒരു മടി
ഇനി
ഇതിനെപ്പറ്റി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
അതിനിടക്കാണ് നമ്മളെ റഫീഖ് പറഞ്ഞത് നമ്മൾ ഒറോമ്പുറത്ത് തുടങ്ങിക്കൂടാ പോകാന്ന് പറഞ്ഞു.
അതെ. ആ ഉം.
അടുത്ത ദിവസം തന്നെ ഒറോമ്പുറത്ത് പോയി, തുടർച്ചയായിട്ട് പോയി.
ഉം.
എനിക്ക് വാസ്തവം പറയുകയാണെങ്കിൽ അവിടെ വളരെ അടുത്ത്. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളെ ചുറ്റുപാട് നമ്മൾ കളിച്ചു വന്ന സ്ഥലവും നമ്മളെ
അതാണ്
അതെ
നാട്ടുകാരൊക്കെ കാണാനും
പുറത്താകുമ്പോ പിന്നെ എന്താ വെച്ചാൽ നമ്മളെ
നാട്ടുകാരെ കാണാം, അത്
കാണാനും
നാട്ടുകാരനാണ്
പിന്നെന്താ
അത് വലിയൊരു ഉപകാരമാണ്
പുറത്തുനിന്ന്
രാ
നാട്ടുകാരല്ല.
അതാണ് നാട്ടിൽ എല്ലാ പഴയ ആൾക്കാരെ കാണുമ്പോഴുള്ളൊരു സന്തോഷം.
എല്ലാവരും കാണാലോ.
അതെ, സന്തോഷം. രാവിലെ നമ്മൾ
പിന്നെ അതിൻ്റെ പുറത്ത് ഇതിനെപ്പറ്റി എൻ്റെ ജീവിതത്തിലെ അനുഭവം എന്ന് പറഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു ഉന്മേഷം. എനിക്ക് കാഴ്ച കണ്ണട ഒക്കെ കണ്ണട വെക്കുന്നുണ്ട്, എന്നാലിപ്പോൾ കണ്ണട വെക്കാതെ വായിക്കാനും ഇതിനൊക്കെ കഴിയുന്നുണ്ട്.
അതെ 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 അതെ
പിന്നെ ഷുഗർ, കൊളസ്ട്രോള് ഈ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് കുറച്ചായി, എന്നാലും ഇപ്പം നോർമൽ ലെവലിലാണ് എന്നാ എനിക്ക്
അതെന്തല്ല, അതെന്താ വലിയ കാര്യം തന്നെയല്ലേ.
എനിക്കും തന്നെ
തോന്നണത്.
പിന്നെ ഇങ്ങോട്ടേ ആ ഇങ്ങോട്ട് ആകർഷിക്കണ വേറെ സംഗതി എന്താ പറയുക, നമ്മളെ റഫീഖാണ്.
ഗ്യാസിന്
റഫീഖ് ഭായ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ആത്മാർത്ഥമായിട്ട്, അതായത് വേണിച്ചിട്ടാണ് മൂപ്പരെന്താക്കണത് ഇതിന് പ്രവർത്തിക്കണത്.
നല്ല ആ അതെ
ജനങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാകണം എന്നുള്ള
ആ അതെണ്ട അല്ല
ഉണ്ടാക്കണം എന്ന് കരുതിയിട്ട്
നിർബന്ധമാണ്.
മൂപ്പർക്ക് ഞാൻ ആലോചിക്കുമ്പോൾ മൂപ്പർക്ക് കൊണ്ട് യാതൊരു ഉപകാരവും ബെനിഫിറ്റൊന്നും കാണില്ല.
തന്നെയാണ്. ആ ഏയ് കാരണം അതന്നെ ഭയങ്കര ഒരു
മൂപ്പര് ഇടയ്ക്ക് കോയമ്പത്തൂർക്ക് അവിടേക്കൊക്കെ യാത്ര ചെയ്യണേ.
ആ
നല്ലൊരു മനസ്സാണ്.
അവിടുന്ന് വരുന്ന വഴിക്ക് ചിലപ്പോൾ പെരിന്തൽമണ്ണ വെച്ചാൽ പെരിന്തൽമണ്ണ തന്നെ അവിടെ കയറും.
അഞ്ച് അതെ. ആ
മെക്സാവിൻ്റെ മെക്സ് എണീക്കാൻ മടിക്കുന്ന ആൾക്കാരൊക്കെ രാവിലെ എണീച്ച് തുടങ്ങി. അതാണ് അതിലെ ഏറ്റവും വലിയ ഗുണം.
ഈ മസിൽ കയറ്റത്തിൻ്റെ വലിയ പ്രശ്നം ഉണ്ടായിരുന്നു.
ആ
പ്രത്യേകിച്ച് തണുപ്പിൽ നിന്നാൽ, എ സി റൂമിലൊക്കെ നിന്നാൽ.
ഉം.
ഇപ്പം നമ്മളെ നമ്മളെ പള്ളിയിൽ എ സി ചാലുവായി, ജമാഅത്ത് പള്ളിയിൽ എ സി ഉണ്ട്.
ആ ആ ആ ആഹാ.
ഇന്നലത്തെ വെള്ളിയാഴ്ചയിൽ ഞാൻ ഫുള്ള് ഇരുന്നിട്ടും എവിടെയും ഒരു മസിൽ കയറ്റോ ഒരു ക്ഷീണോ വിരൽ കോരി പിടിച്ചലോ ഒന്നും സംഭവിച്ചിട്ടില്ല.
ഉം. ഈ സുഹൃത്തുക്കളോടൊക്കെ ഇത് ഷെയർ ചെയ്യുക, അവർ പങ്കെടുക്കുക, ഇത് വിജയിപ്പിക്കണം.
ശരിയാ. അതെ അതെ അതെ.
അറിവുള്ള നെന്മിനിക്കാരെ സൃഷ്ടിച്ചെടുക്കണം, അതാണ് നമ്മളെ ഉദ്ദേശം.
ഇല്ല, അതെ അതെ അതെ. അതാണ് നമ്മളെ ആവശ്യം.
ഏഹ്.
അതാണ് നമ്മളെ ലക്ഷ്യം.
എന്നാ ശരി.